ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആയത്തു സലാമ സലാമത്തിൻ്റെ രക്ഷയുടെ വിജയത്തിൻ്റെ ബറക്കത്തിൻ്റെ ഹിഫുദിൻ്റെ കാവലിൻ്റെ ആയത്തുകളാണ് ഖുർആാനിൽ ഒരുപാട് ആയത്തുണ്ടല്ലോ ഒരുപാട് ദു ആയുണ്ട് നമ്മളൊക്കെ ഓതാറുള്ളവരാണ് ആയത് സലാമ സലാമത്ത് കിട്ടുന്ന സലാമത്ത് എവിടെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കച്ചവടത്തിൽ നമ്മുടെ മക്കളിൽ നമ്മുടെ വീട്ടിൽ അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങളിൽ നമ്മുടെ ഇടപാടിൽ ഇടപെടലിൽ എല്ലാത്തിലും അള്ളാഹുവിൻ്റെ വലിയ രക്ഷയും സമാധാനവും എല്ലാവിധത്തുള്ള കാവലും കിട്ടുന്ന ആയത് സലാമത്തുകൾ ഏഴെണ്ണമുണ്ട് അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഇൻഷാ അള്ള മനസ്സിലാക്കി ഇത് എപ്പോഴാണ് ഓതേണ്ടത് എന്നും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാം ഈ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കല്ലേ അസല വലൈക്കും വാഹമത്തല്ലാഹി വാത്തമില്ല ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ സഹോദരിമാരെ സഹോദരങ്ങളെ അള്ളാഹുവേ ഞങ്ങൾക്ക് എല്ലാവർക്കും നീ ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ ഞങ്ങളോട് ദ്വാരക്കാൻ പറഞ്ഞ എല്ലാവരുടെയും എല്ലാ ദ്വാസീയത്തുകളും നീ കബൂലാക്കുകയും അവരുടെയും ഞങ്ങളുടെയും പ്രതിസന്ധികളെ നീ മാറ്റിത്തരണേ അള്ളാഹ് അള്ളാഹുവി ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും നീ മഹഫിറത്തും അറഹമത്തും നൽകണേ അള്ളാ ആമീൻ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വിശുദ്ധമായ ഖുർആാനിൽ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആയത്തുകളുണ്ട് ഈ ആയത്തുകൾ പല വിഷയങ്ങൾ പറയുന്ന പല ആയത്തുകളാണ് ചിലപ്പോൾ കിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ പറയുന്ന ആയത്തുകളുണ്ട് അതുപോലെ തന്നെ ലോക അവസാനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് അടയാളങ്ങൾ ഉണ്ടാകും അതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ച് പറയുന്ന അതിനെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്ന ചില ആയത്തുകൾ നരകത്തെപ്പറ്റി പറയുന്ന ആയത്ത് സ്വർഗത്തെപ്പറ്റി പറയും ഇങ്ങനെ ഒരുപാട് ആയത്തുകൾ വിശദമായ കുറ ആയതിലുണ്ട് അതിനിടയിൽ ഒരുപാട് ദ്വാകളുണ്ട് റബ്ബന വൊലംന എന്ന് തുടങ്ങുന്ന ദ്വാ റബ്ബന വെച്ച് തുടങ്ങുന്ന ദ്വായുണ്ട് അള്ളാഹുമ എന്നത് കൊണ്ട് തുടങ്ങുന്ന ദ്വായുണ്ട് റബ്ബി എന്ന് കൊണ്ട് തുടങ്ങുന്ന ദ്വായുണ്ട് ഇങ്ങനെ ഒരുപാട് ദ്വാരകളുണ്ട് ഈ ദ്വാകളുടെ കൂട്ടത്തിൽ ഒരു വിഭാഗമാണ് ആയത്തു സലാമ സലാമത്തിൻ്റെ ആയത്തുകൾ അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കച്ചവടത്തിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളിൽ നമ്മുടെ വാഹനത്തിൽ നമ്മുടെ ഇടപാടുകളിൽ നമ്മുടെ ഇടപെടലുകളിൽ എല്ലാത്തിലും ദുന്യാവിലും ആഹാരത്തിലും അള്ളാഹുവിൻ്റെ വലിയ സലാമത്ത് അതായത് രക്ഷ എന്നാണ് അർത്ഥം സലാമത്ത് കിട്ടാൻ രക്ഷ കിട്ടാനുള്ള ചില ആയത്തുകൾ വിശുദ്ധമായ ഖുർആാനിലുണ്ട് ഏകദേശം ഏഴോളം ആയത്തുകളാണുള്ളത് ഏഴോളം ആയത്തുകൾ അതിനേക്കാൾ അധികരിച്ച ആയത്തുകൾ ആയത്തുകളുണ്ട് എന്നാലും നമ്മളിവിടെ പറയുന്നത് ഏഴോളം ആയത്തുകളാണ് രക്ഷ കിട്ടാനും അള്ളാഹുവിൻ്റെ കാവൽ കിട്ടാനും നമ്മൾ ഓതേണ്ട ആയത്തുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്ന ആയത്താണ് ആയത്തുൽ കുറിസി ഉസ്താദി അത് ആയത്തുൽ കുറിസി അല്ലേ എന്ന് പല ആളുകളും ചോദിക്കും അല്ലെങ്കിൽ ആമന അല്ലേ എന്ന് ആളുകൾ ചോദിക്കാറുണ്ട് ആയത്തിൽ കുറിച്ചും ആമന റസൂലും ഈ ആയത്തുകളൊക്കെ എന്താണ് നമുക്ക് സലാമത്തിൽ കിട്ടാനും രക്ഷ കിട്ടാനും വിജയം കിട്ടാനും ഒക്കെ പറ്റിയതാണ് എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് അതൊന്നുമല്ല നമ്മൾ പലപ്പോഴും ഓതാത്ത ചെറിയ കുഞ്ഞു കുഞ്ഞു ആയത്തുകളാണ് ഇതെല്ലാം കൂടി ഒന്നിച്ച് ഏകദേശം ഓതുന്നതിന് ഒരു എന്താ പറയുക മുപ്പത് സെക്കൻഡ് മതിയാകും മുപ്പത് സെക്കൻഡ് മതി ഈ ആയത്തു സലാമ നമുക്ക് ഓതാൻ ഏഴായത്തുകളാണ് നമ്മൾ ഇവിടെ പറയുന്നത് ഏഴായത്തുകൾ ഈ ഏഴായത്തുകൾ ഓതാൻ മുപ്പത് സെക്കൻഡ് മാത്രം മതിയാകും അതിനാൽ എല്ലാ ദിവസവും നമുക്ക് സുബഹി നമസ്കാരത്തിന് ശേഷമോ മകരവി നമസ്കാരത്തിന് ശേഷമോ ഈ കുഞ്ഞു കുഞ്ഞു ആയത്തുകൾ ഓതിയാൽ വമ്പൻ പ്രതിഫലങ്ങളാണ് ഇൻഷാ അല്ല നമുക്ക് അതിലേക്കൊന്ന് കടക്കാം വിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് ഉണ്ട് എന്ന് പറഞ്ഞു ഈ ഖുർആാനിലെ ദ്വാകളാണ് ദ്വാകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ആദ്യം വിശുദ്ധമായ ഖുർആനിലെ ധ രണ്ടാമതാണ് ഹദീസില ദ്വ മൂന്നാമത് സ്വഹാബിമാർ ചെയ്ത ധ നാലാമതാണ് പിന്നെ ബാക്കിയുള്ള മഹത്തുക്കളായ ഔലിയാക്കളും അതുപോലെ തന്നെ സ്വലഹ്യങ്ങളൊക്കെ ചെയ്ത ധ അപ്പൊ ഖുർആാനിലെ ദ്വായാണ് ഏറ്റവും അഫ്ലായിട്ടുള്ള ദ്വ ആ ഖുർആാനിലെ ദ്വാകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ രക്ഷ കിട്ടുന്ന കാവൽ കിട്ടുന്ന വിജയം കിട്ടുന്ന ബറക്കത്തുണ്ടാകുന്ന സലാമത്തുണ്ടാകുന്ന ഏഴു കുഞ്ഞൻ ആയത്തുകൾ ഇതാ നമ്മൾ പറയാൻ പോവുകയാണ് ഒന്ന് ഒന്നാമത്തെ ആയത്ത് ഈ ഒന്നാമത്തെ ആയത്ത് അള്ളാഹുബിൻ റസൂല് സല്ലാഹു അലഹി വസ്ലമാങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ ഈ ആയത്തുകൾ ഓദിക്കഴിഞ്ഞാൽ സലാമത്തിൻ്റെ ആയത്തുകൾ അല്ലെ പല പല സൂറത്തുകളിലാണ് ഈ ആയത്തുകൾ ഉള്ളത് ഈ സലാമത്തിൻ്റെ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ഇതെപ്പോഴാണ് ഓതേണ്ടത് പറഞ്ഞു മകരവ് കഴിഞ്ഞോ അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞോ പ്രാവശ്യം ഓതിയാൽ മതി ഈ ആയത്തുകളെല്ലാം കൂടി ഒരു മുപ്പത് സെക്കൻഡ് ഉണ്ടാവും അല്ലെ കൂടിപ്പോയാൽ നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ അവകാശം ഓതുന്ന ആളാണെങ്കിൽ ഒരു മിനിറ്റ് മതി ഒരു മിനിറ്റ് മതിയാകും നമ്മൾ അങ്ങനെ കണക്കൂട്ടാം ഒന്നുകിൽ ഒരു മിനിറ്റോ സ്പീഡിൽ ഓതുന്ന ആളാണെങ്കിൽ മുപ്പത് സെക്കൻഡോ മതിയാകും ദുന്യാവിലും ആഹൃത്തിലും നമ്മുടെ വീട്ടിലും കച്ചവടത്തിലും വാഹനത്തിലും സമ്പത്തിലൊക്കെ നമ്മുടെ മക്കളിലുമൊക്കെ വലിയ സലാമത്ത് രക്ഷ ഉണ്ടാകുന്ന ആയത്തുകളാണ് ഒന്നാമതായി നമുക്കിതിൽ കാണാൻ പറ്റുന്നത് വിശുദ്ധമായ ഖുർആാനിലെ സൂറത്ത് നിസാ ഇൻ്റെ എൺപതാമത്തെ ആയത്താൻ എൺപതാമറ്റായത്ത് ഈ ആയത്തിന് ആയത്തുൽ ഫത്ത്ഹ് എന്നും പറയപ്പെട്ടിട്ടുണ്ട് ആയത്തുൽ സലാമ എന്നും പറയപ്പെട്ടിട്ടുണ്ട് ആയത്തുൽ ബറക്കത്ത് എന്നും പറയപ്പെട്ടിട്ടുണ്ട് ആയത്തുൽ ഹിഫുദ് എന്നും പറയപ്പെട്ടിട്ടുണ്ട് ഇൻഷാല് നമുക്കത് കേൾക്കാം ഏതാണ് ആയത്ത് വിശുദ്ധമായ ഖുആാനില സൂറത്ത് നിസാ ഇൻ്റെ ആയത്ത് ഇത് ഇൻഷാല്ല എല്ലാവരും ഇത് ആദ്യം കേൾക്കുമ്പോൾ അല്ലോ ഇത് വലിയ ആയത്താണല്ലോ ഉസ്താദ് എന്നൊക്കെ തോന്നും പക്ഷെ ഇത് വലിയ ആയത്തൊന്നുമല്ല നമ്മൾ ആയത്തിൽ കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് മദ്രസിൽ പഠിക്കുന്ന സമയത്ത് ഇത് എന്ത് വലിയ ആയത്താന്ന് കരുതി വരാൻ ഇപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഓതാൻ പറ്റും മൂന്നാല് സെക്കൻഡ് കൊണ്ട് നമ്മൾ ഓദാൻ പറ്റും ആയത് അപ്പൊ ഇൻഷാല്ല ഈ ആയത്ത് നമ്മൾ ഓതുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം من يطيع الرسول فقد أطاع الله ومن تولى فما أرسلناك عليهم حفيلا تري آية كده من يطيع الرسول فقد أطاع الله ومن تولى فما أرسلناك عليهم حفيلا ഇതാണ് സൂറത്ത് നിസ ഇൻ്റെ എൺപതാമത്തെ ആയത്ത് ഈ ആയത്തെന്താണ് ആയത് സലാമ നമുക്ക് സലാമത്ത് കിട്ടുന്ന നമുക്ക് രക്ഷ കിട്ടുന്ന ആയത്തിൽ അതുകൊണ്ട് മറന്നു പോവരുതേ ഇത് ഓതാൻ ഇത് എനിക്കൊന്ന് എഴുതി വെച്ചോ സൂറത്ത് നിസാ ഇൻ്റെ എൺപതാമത്തായത്ത് സൂറത്ത് നിസാ ഇൻ്റെ എൺപതാമത്തായത്ത് ഇന്ന് നമ്മൾ പറയുന്ന രണ്ടാമത്തായത്ത് അത് വിശുദ്ധമായ ഖുർആാൻ സൂറത്തുൽ ഹെജിൻ്റെ സൂറത്തുൽ ഉൽ ഹിജിറിൻ്റെ പതിനേഴാമത്തായത്താണ് സൂറത്തുൽ ഹിജിറിൻ്റെ പതിനേഴാമത്തായത്താണ് ഏതാണത് ചെറിയൊരായത്ത് സൂറത്തുൽ ഹിജിന്റെ പതിനേഴാമത്തായത് ഒന്നുകൂടി ഓതാം റഹീം ആട്ടി ഓടിക്കപ്പെട്ട എല്ലാ പിശാശുക്കളിൽ നിന്നും ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് നമുക്ക് അർത്ഥം വെക്കാം പക്ഷേ ഇതിന്റെ യഥാർത്ഥ അർത്ഥം ഈ ആകാശത്തെ പറ്റി അള്ളാഹു താല പറയുകയാണ് ആകാശത്തെ പറ്റി പറയുന്ന സമയത്ത് ആട്ടി ഓടിക്കപ്പെട്ട പിശാചുക്കളിൽ നിന്നും അല്ലാഹു താല ആകാശത്തെ സംരക്ഷിച്ചു നിർത്തുന്നു എന്നാണ് ഇതിന്റെ യഥാർത്ഥാർത്ഥം നമ്മൾ ഇത് ഓതുമ്പോ എന്തായിട്ട് മാറും ആട്ടിയകറ്റപ്പെട്ട പിശാചുക്കളിൽ നിന്നും റബ്ബിനോട് നമ്മൾ കാവൽ ചോദിക്കുന്നതായിട്ടാണ് വരിക അപ്പോ ഈ ആയത്ത് മറന്നുപോകേണ്ട രണ്ടാമതായി ഓതേണ്ടത് സൂറത്തുൽ പതിനേഴാമത്തെ ആയത്ത് നമ്മൾ മൂന്നാമതായി ഓതുന്നത് അതേ സൂറത്തുൽ ഹിജിറിന്റെ തന്നെ ഒൻപതാമത്തെ ആയത്ത് സൂറത്തുൽ തന്നെ ഒൻപതാമത്തെ ആയത്ത് ആയത്തു ആയത്മത്തിൽ അതിശ്രേഷ്ഠമായ ആയത്താണ് തീർച്ചയായും ഞാനാണ് നാമാണ് നാമാണല്ല പറയുന്നു ഞാനാണ് ഈ വിശുദ്ധമായ ഖുർആാനെ അവതരിപ്പിച്ചത് ആ ഞാൻ തന്നെ സംരക്ഷിക്കുന്നതാ അല്ലെ ഖുർആൻ അള്ളാഹു താല സംരക്ഷിക്കുന്നതാണ് ഇതൊരു സലാമത്തിന്റെ രക്ഷയുടെ വിജയത്തിൻ്റെ ആയത്താണ് ഇതും നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാലാമത്തെ ആയത്താണ് നാലാമത്തെ ആയത്ത് സൂറത്തു ഷൂറ സൂറത്തു ഷൂറയുടെ ആറാമത്തെ ആയത്താണ് സൂറത്തു ഷൂറയുടെ ആറാമത്തെ ആയത്താണ് ഈ ആയത്ത് ആയത്തു സലാമത്തിൽപ്പെട്ടതാണ് ആയത്തുൽ ഹിഫതിൽപ്പെട്ടതാണ് കാവൽ കിട്ടാൻ പറ്റിയ ഒരു ആയത്താണ് റഹീം والذين اتخذوا من دونه أولياء الله أولياء الله حفيظ عليهم وما أنت عليهم بوكيل إذا آية سورة الشورى ായ ഇതും നമുക്ക് സലാമത്ത് കിട്ടുന്ന രക്ഷ കിട്ടുന്ന ഒരായത്താണ് അഞ്ചാമതായി നമ്മൾ പറയുന്നു സൂറത്തു കാഫിന്റെ നാലാമറ്റായത്ത് സൂറത്തുൽ കാഫ് എന്ന് പറഞ്ഞാൽ നരകത്തെപ്പറ്റിയും അതിൻ്റെ ഭീകരമായ അവസ്ഥയെപ്പറ്റിയും അതുപോലെ മരയ്ക്കുന്ന ഒരു സമയത്ത് ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന വലിയ പ്രയാസങ്ങൾ വിശദീകരിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖാഫ് മഹത്തുക്കളായ ആളുകളൊക്കെ ഈ സൂറത്തുൽ ഖാഫ് തുടങ്ങുമ്പോൾ തന്നെ കരഞ്ഞുകൊണ്ടായിരുന്നു ഓതിയതെന്നാൽ അള്ളാഹു താല അവരുടെയൊക്കെ കൊണ്ട് നമ്മളെ സ്വർഗത്തിൽ കടത്തി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചാമത്തെ ആയത്ത് അഞ്ചാമതായി നമ്മൾ പറയുന്നത് സൂറത്തുൽ ഖാഫിൻ്റെ ആയത്ത് ഏതാണത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അപ്പോ സൂറത്തുൽ നാലാമത്തെ ആയത്ത് ഈ ആയത് ഓതാൻ മറന്നു പോകരുതേ ഇത് ആയത്തുൽ ഹിഫുൽ അല്ലെ ഹിഫുലിൻ്റെ അതായത് സലാമത്തിന്റെ കാവലിൻ്റെ വിജയത്തിൻ്റെ ആയത്താണ് അതുപോലെ തന്നെ ആറാമതായി നമുക്ക് പറയാനുള്ളത് സൂറത്ത് ഇൻഫിത്താർ സൂറത്ത് ഇൻഫിത്താറിൻ്റെ പത്താമത്തായത്ത് വളരെ കുഞ്ഞായത്താണ് കുഞ്ഞായത്ത് ചെറിയ ഒരു ആയത്താണ് ും തീർച്ചയായും മനുഷ്യരുടെ മേൽ ചില മേൽനോട്ടക്കാരുണ്ട് മലക്കുകളുടെ മേൽനോട്ടം ഉണ്ടാകും അതായത് മലക്കുകൾ നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് മലക്കുകളുടെ കാവൽ കിട്ടാൻ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളുടെ കാവൽ കിട്ടാൻ അള്ളാഹുവിനോട് നമ്മൾ ദ്വാരക്കുന്ന ഒരു ദ്വായാണ് ഈ ഒരു ദ്വാ ഈ ആയത്ത് ഓദ്യ അള്ളാഹുവിൻ്റെ മലക്കുകളുടെ കാവലുണ്ടാകും നമ്മൾ അവസാനമായി ഏഴാമതായി നമ്മൾ പറയുന്നത് സൂറത്ത് യൂസുഫിൻ്റെ അറുപത്തിനാലാമത്തെ ആയത്തിൻ്റെ അവസാനത്തെ വാചകം ഏതാണത് വലിയൊരു ആയത് നമ്മുടെ മക്കളൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് ഓതി കൊടുക്കാൻ പറ്റിയ അവരുടെ തലയിൽ മന്ത്രിക്കാൻ പറ്റിയ ഒരു ആയത്താണിത് ഏതാണ് ആയത്ത് സൂറത്ത് യൂസുഫിന്റെ അറുപത്തി നാലാമത്തെ ആയത്തിൻ്റെ അവസാനത്തെ വാചകം അപ്പോ നമ്മളിവിടെ പറഞ്ഞത് ഏഴ് ആയത്തുകളാണ് ആയത്തുൽ ഹൈഫുൽ അതായത് ആയത്തുൽ ഹൈഫുൽ എന്നും ആയത്തുൽ സലാമായെന്നും ആയത്തുൽ ബറക്കായെന്നും ആയത്തുൽ ഫതഹ എന്നും ഒക്കെ ഈ പറയപ്പെട്ട ആയത്തുകൾക്ക് പേര് പറയപ്പെടാറുണ്ട് അള്ളാഹുവിൻ്റെ വലിയ രക്ഷയും സമാധാനവും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ കച്ചവടത്തിലൊക്കെ കിട്ടാൻ വേണ്ടി ഈ ആയത്തുകൾ പതിവായി ഓതുക ഒരു ദിവസം നിസ്കാരത്തിന് ശേഷമോ നിസ്കാരത്തിന് ശേഷമോ ഏതെങ്കിലും ഒരു സമയത്ത് നമുക്കെല്ലാം കൂടി ഓതാൻ ഒരു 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 മിനിറ്റെങ്കിലും നമുക്ക് വേണ്ടി വരും നല്ല ആശ്വാസപരമായി സമാധാനത്തിൽ ഓതാൻ വേണ്ടി നമുക്കൊരു എന്താ പറയുക ഒരു ഒരു മിനിറ്റെങ്കിലും എടുക്കും ഒരു മിനിറ്റിനുള്ളിൽ ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ഓതി തീർക്കാൻ പറ്റിയ The കുഞ്ഞു കുഞ്ഞു ആയത്തുകളാണ് നമ്മളിവിടെ പറഞ്ഞത് ഈ ആയത്ത് മറന്നു പോവേണ്ട ഇതൊക്കെ ഒന്ന് ഒരു പേപ്പറിലേക്ക് ഒരു നിങ്ങളുടെ ബുക്ക് ഉണ്ടല്ലോ ആ ബുക്കിലേക്ക് ഒന്ന് എഴുതി വെച്ചാൽ വളരെ ഹൈറാണ് ബുക്കിലേക്ക് എഴുതി വെക്കുക അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക അല്ലെങ്കിൽ മനപ്പാഠമാക്കാൻ പറ്റുമെന്ന് അങ്ങനെ ചെയ്യുക ഈ പറയപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും വലിയ ഹൈറിൻ്റെ അനുകാരം ഉൾപ്പെടാനും ഈ ആയത്തുകൾ ജീവിതത്തിൽ ഓതിയിട്ട് വിജയിക്കാനും സലാമത്തിൻ്റെ രക്ഷയുടെ ആളുകളിൽ പെടാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ വീഡിയോകൾക്ക് താഴെ ദ്വാസീയത്ത് പറയും അവരുടെയും നമ്മുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദ് ഹാസിലാക്കി അനുഗ്രഹിക്കട്ടെ പ്രതിസന്ധികൾ മാറ്റി തരുമാറാവട്ടെ പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹുത്താല കാക്കുമാറാവട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു താല മഹഫിറത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുബെ പ്രവന അങ്ങനെ എല്ലാവരുടെയും ഈ മജ്ലിസ് ഈ ഒരു കൂട്ടായ്മ ഞങ്ങളിൽ നിന്നും നീ സ്വീകരിക്കണേ അള്ളാ ആമീൻ അസ്സലാമലൈക്കും വരഹമുല്ലാഹി വാ